കമലേഷ്, അതുപോലെ തന്നെ ഈ thiruvananthapuram പേട്ടയിൽ കാണാതായ രണ്ടു വയസ്സുകാരിയുടെ മൊഴി പോലീസ് ഇന്ന് വിശദമായി പരിശോധിക്കുമെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഡി എൻ എ പരിശോധനയ്ക്കും ഒരുങ്ങുന്നുണ്ടല്ലോ പോലീസ്. ഇപ്പോൾ എന്തൊക്കെ നടപടികളാണ് പുരോഗമിക്കുന്നത്?
ശ്രുതി, പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് പോലീസിന്റെ മുന്നിലുണ്ടായിരുന്നത്. ഒന്ന്, കഴിഞ്ഞ ദിവസം ശിശുക്ഷേമ സമിതി രേഖപ്പെടുത്തിയിട്ടുള്ള കുട്ടിയുടെ മൊഴി വിശദമായി പരിശോധിക്കുക എന്നുള്ളതാണ്. അത് ഇന്ന് പോലീസ് പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സംഭവം നടന്ന പ്രദേശങ്ങളിലെ മുപ്പതോളം സി സി ടി വി ക്യാമറകൾ, അതിലെ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ ശാസ്ത്രീയമായ പരിശോധന നടക്കുകയാണ്. ഈ പരിശോധനയ്ക്ക് ശേഷം ഏതെങ്കിലും തരത്തിൽ ഒരു ലീഡ് പോലീസിന് കിട്ടുമെന്ന് തന്നെയാണ് അവർ ഉറച്ചു പ്രതീക്ഷിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ യാതൊരു പുരോഗതിയും ഈ അന്വേഷണത്തിലില്ല. ഈ കുട്ടി ഒറ്റയ്ക്ക് നടന്നു പോയതാണോ അതോ ആരെങ്കിലും കുട്ടിയെ കടത്തിക്കൊണ്ടു പോയതാണോ എന്ന എന്ന കാര്യത്തിൽ പോലും പോലീസിനൊരു സ്ഥിരീകരണം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഏതായാലും ആ നിലയിലുള്ള അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്. അതോടൊപ്പം ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്നിട്ടുള്ള ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ മേരിക്ക് ഡി എൻ എ പരിശോധന നടത്താനുള്ള ഒരു തീരുമാനമാണ്. ഇതിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. ഒപ്പമുള്ളത് യഥാർത്ഥ മാതാപിതാക്കളാണോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഈ പരിശോധന നടത്തുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അന്വേഷണം കഴിയുന്നത് വരെ തലസ്ഥാനത്ത് തന്നെ തുടരണമെന്ന് ഈ കുട്ടിയുടെ ബന്ധുക്കളോട് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടിയിൽ നിന്ന് മൊഴിയെടുക്കാൻ ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്ന ഒരു വിഷയമാണ്. ഈ കുട്ടി ശിശുക്ഷേമ സമിതിക്ക് കൊടുത്തിട്ടുള്ള മൊഴി പരിശോധിക്കുന്നു എന്നതിനൊപ്പം തന്നെ കുട്ടിയിൽ നിന്ന് നേരിട്ട് മൊഴിയെടുക്കാനുള്ള ഒരു ശ്രമവും പോലീസ് നടത്തുന്നുണ്ട്. ഇന്നലെ ആശുപത്രിയിൽ വെച്ച് മൊഴിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. കുട്ടി അതിനോട് പ്രതികരിക്കുന്നുണ്ടായിരുന്നില്ല. നിലവിലിപ്പോൾ ചൈൽഡ് വെൽഫെയർ കൗൺസിലിന്റെ ശിശുക്ഷേമ സമിതിയുടെ നിരീക്ഷണത്തിലാണ് കുട്ടിയുള്ളത്, പരിരക്ഷയിലാണ് കുട്ടിയുള്ളത്. ഇവിടെ എത്തി കുട്ടിയുടെ കുട്ടിയിൽ നിന്ന് വിവരങ്ങൾ തേടാനും പോലീസ് ശ്രമിക്കുന്നുണ്ട്. ശ്രുതി.
വ്യക്തമാണ്. കുട്ടിയുടെ ഡി എൻ എ പരിശോധിക്കാൻ ഒരുങ്ങി പോലീസ് ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു ഏറ്റവും പുതിയ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കുട്ടിയുടെയും മാതാപിതാക്കളുടെയും സാമ്പിൾ ശേഖരിച്ചു. കുട്ടിയുടെ രക്ഷിതാക്കൾ ഇവർ തന്നെയാണോ എന്ന് ഉറപ്പിക്കാനുള്ള പരിശോധനയാണ് നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ മൊഴി പോലീസ് ഇന്ന് വിശദമായി പരിശോധിക്കുമെന്നും അറിയാൻ കഴിയുന്നുണ്ട്. വിശദാംശങ്ങളാണ് thiruvananthapuram നിന്നും കമലേഷ് തെക്കേക്കാട് നൽകിയത്.